പേടിച്ചാനൊക്കെ
ഇമ്മതാ ഉറുമ്പ്.
എടുത്തതിമ.
ആയിട്ട് ഞങ്ങൾ ഇത് ഞങ്ങളൊരു മാർക്കാട്ടോ ശരിക്ക്. കാരണം ഇതിൽ കൂടി സ്കൂൾക്ക് പോവാം, പിന്നെ മറ്റേ സൈഡിൽ കൂടി കാവുമ്പടിക്കൊക്കെ ഇതിൽ കൂടി സ്കൂൾക്ക് പോകട്ടാ. അപ്പോൾ ഞങ്ങൾ ചാപ്പപ്പടിക്ക് കൂടി സ്കൂൾക്ക് പോകണമെന്നാ പറച്ചിൽ, ചാപ്പപ്പേരൻ്റെ കൂടി സ്കൂൾക്ക് പോകണമെന്നാ പറച്ചിൽ കേട്ടോ. അപ്പോൾ ഫുള്ള് സെറ്റപ്പാക്കി. അല്ല എൻ്റെ മോനെ, എന്തായാലും പോട്ടെ. ചക്ക ഉണ്ടായിരുന്നു വാക്കാട്ടൊക്കെ ചക്ക. ഏ എല്ലാ പണിയൊക്കെ കിട്ടിയിരുന്നു. ഒട്ടം പണി ഒട്ടം പണി വെച്ചാൽ ഇന്നുമോളും അന്നുമോളും സംശയം എല്ലാവരും വന്നു കേട്ടോ. വാപ്പ എന്താ പരിപാടി അറിയാം പറഞ്ഞുതരാ. നല്ല പടലായിട്ട് വെള്ളിയാഴ്ച ലീവായിട്ട് പെട്ട് സംശയവും അന്നുമോളും ഇന്നുമോളൊക്കെ എന്തുണ്ട് അവിടെ പോയിട്ട് വിറക് വലിച്ചുവിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മളെ പെര, നമ്മളെ തറവാട്ടിങ്ങത്തെ സ്ഥലങ്ങളാട്ടതൊക്കെ. പിന്നെ ഇവർ കുറേ ഭാഗങ്ങൾ, ഇവർ കുറേ എന്ത് ചെയ്ത് മോലി മറലൊക്കെ തന്നിട്ട് സംശയത്തിനോട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. കണ്ട അവിടെയൊക്കെ ഇതൊക്കെ ഒരു തന്നാട്ടാ. ആ എളിയും വെട്ടിയിട്ട് അതും ഒരു തന്നാട്ടാ, ഒക്കെ ഒരു തന്നാണ്. ഇത് നമ്മളെ സ്നേഹിതൻ്റെ സ്ഥലം കേട്ടോ, നമ്മുടെ സ്നേഹിതൻ്റെ സ്ഥലം. ഏ കുഴങ്ങിപ്പോയി മക്കളെ, കുഴങ്ങിപ്പോയി. കണ്ടകളെ ഫുള്ളായിട്ട് വണ്ടി ഫുള്ളായി ഏകദേശം. ഫുള്ളായി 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 വണ്ടി ഫുള്ളായി. അയ്യോ
എന്നാലും
എടുത്തടി
നിങ്ങളുടെ ഉമ്മച്ചി ബാ എടുക്കാം ബാ.
നേരത്തൂടി ഓലക്കൂടി കയറ്റാണ്ട് പിന്നെ.
എന്തേടി, അതിൻ്റെ ഉള്ളില് തേനുണ്ടായിട്ടാണ്.
ആ തേൻ കുടിച്ചോക്കാം. എത്ത പേടിച്ചാനൊക്കെ.
ഇമ്മതാ ഉറുമ്പ്.
എടുത്തതിമ.
അത് പോട്ടെ. കുഞ്ഞാക്കാടുന്ന് ഇതാ ഞങ്ങളവിടുത്തെ കുഞ്ഞാക്ക ഇട്ടത്. കുഞ്ഞാക്കാടുന്ന് കുറച്ച് ഓലയും പിറകുണ്ടായിരുന്നു. കണ്ടങ്ങൾ ചാപ്പനെ കണ്ടങ്ങൾ. ഇത് കാലങ്ങളായിട്ട് ഞങ്ങൾ ഇത് ഞങ്ങളൊരു മാർക്കാട്ടോ ശരിക്ക്. കാരണം ഇതിൽ കൂടി സ്കൂൾക്ക് പോവാം, പിന്നെ മറ്റേ സൈഡിൽ കൂടി കാവുമ്പടിക്കൊക്കെ ഇതിൽ കൂടി സ്കൂൾക്ക് പോകട്ടാ. അപ്പോൾ ഞങ്ങൾ ചാപ്പപ്പടിക്ക് കൂടി സ്കൂൾക്ക് പോകണമെന്നാ പറച്ചിൽ, ചാപ്പപ്പേരൻ്റെ കൂടി സ്കൂൾക്ക് പോകണമെന്നാ പറച്ചിൽ കേട്ടോ. അപ്പോൾ ഇതൊരു ചാപ്പാണ്, ഇവിടെ ഒരു ചാപ്പുണ്ട്, അതേപോലെ തന്നെ അവിടെ ഒരു ചാപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ പെരീന്ന് എന്താ വിറകുണ്ട് ഇവിടുന്ന് കയറ്റാൻ. ഓലയും മടലും കൊണ്ടമാനുണ്ട്. നല്ല രസമുണ്ട്. ഇതിനുള്ളിൽ വൈബൊക്കെയാണ്, വേറെ വൈബല്ലേ. ഏഹ് ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേക ഒരു ആംബിയൻസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇവർക്ക് എന്താണ് എജു സിറ്റി എന്തോ പരിപാടിയാണ് ഇവിടെ മറ്റേ ബാംഗ്ലൂർ. നോക്കുകയാണെങ്കിൽ ഇതിനുള്ളിൽ തണുപ്പാണ് കേട്ടോ. അത് പോട്ടെ, നമുക്ക് വിഷയമല്ല. നമുക്കിവിടെ ഇവർക്ക് വിറക് ഓലക്കൊടി കയറ്റാണ്ട്. ഓക്കെ, അത് കയറ്റാം. ചാപ്പുണ്ടല്ലേ? ഏ കുരങ്ങനല്ലേ?
കൊരങ്ങണ്.
ആ അല്ലടി. അപ്പോൾ ഏരി ഒഴിവാവണം. ഫുള്ളായിട്ട് വണ്ടി വണ്ടി ഫുള്ളായിട്ട് മക്കളെ, വണ്ടി ഫുള്ള് ഹൗസ് ഫുള്ളാണ് ഉണ്ടോ, ഫുള്ളായി. അപ്പോൾ ദാ അപ്പോൾ പോവാട്ടെ, ഇനി കെട്ടാൻ പോവാണ്. സെറ്റല്ലേ? അല്ല ചാപ്പ എങ്ങനെയുണ്ട് നിങ്ങളെ? ചാപ്പ പൊളിയാട്ടാ. ഏ നല്ല രസമായിരുന്നു പണ്ട് ഇത് കാണാൻ.
ശരിക്കും ഇതൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് ഉഷാറാക്കിയിട്ടുണ്ടല്ലോ കാലക്കൂട്ട സംഭവം. നല്ല സെറ്റപ്പാക്കി.
ചെറിയ കാല് കുടുങ്ങൂടി.
അല്ല എൻ്റെ മോനെ, എന്തായാലും പോട്ടെ. ചക്ക ഉണ്ടായിരുന്നു വാക്കാട്ടൊക്കെ ചക്ക. ഏ.